ഹലോ ഗെയ്സ്, നിങ്ങൾക്കെല്ലാവർക്കും Dhyan Rox-ലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ Fire-Boltt watch unbox ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് Fire-Boltt one zero five എന്ന് പറയുന്നൊരു മോഡലാണ്. നമുക്ക് unbox ചെയ്യാം. ഇത് പതിനായിരം രൂപേൻ്റെ വാച്ചാണ്. നമുക്ക് ഓഫറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ ഇതാണ് വാച്ച്. നമുക്ക് തുറക്കാം. ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ, ഇതാണ് വാച്ച്. നമുക്കിവിടെ വയ്ക്കാം. പിന്നെ ഇതിലൊരു യൂസർ മാനുവൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ കാർഡ് വരുന്നുണ്ട്. ആ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് സിക്സ്റ്റി മിനിറ്റ്സ് ചാർജ് ചെയ്യണമെന്നാണ്. പക്ഷെ ഞാൻ ഇത് അൺബോക്സ് നേരത്തെ ചെയ്തായിരുന്നു. അപ്പോഴുള്ള കൗതുകം കൗതുകം കൊണ്ട് ഞാൻ അപ്പോൾ അൺബോക്സ് ചെയ്ത്. പിന്നെ കുറച്ച് വെറുതെ ഉള്ള കാർഡ്സ് തരുന്നുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇൻബിൽറ്റ് സ്പീക്കർ, മൈക്ക് ഒക്കെ വരുന്നുണ്ട്. ഇതാണ് വാച്ച്. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതാ ഇതാണ് വാച്ച്. അപ്പോൾ ഇതിൽ ഫോർ ഗെയിംസ് ഉണ്ട്. ഇതാ ഇതൊന്ന്, രണ്ട് സെക്കൻഡ്, തേർഡ് തേർഡ് ഫോർത്ത്, എന്താ ഫോ ഫോർ ഗെയിംസ് ഉണ്ട്. പിന്നെ ഈ ഷോർട്ട് പുട്ട് എന്ന് പറയുന്നത് വെച്ചാൽ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഫോണിൽ ഫോ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഫ്ലാഷ് ലൈറ്റ്, പിന്നെ ഫൈൻഡ് ഫോൺ എന്ന് പറയുന്നൊരു ഇതുണ്ട്. പിന്നെ വെതർ, മ്യൂസിക്, മെസ്സേജ്, അങ്ങനെ കുറേ. പിന്നെ പിന്നെ നമുക്ക് മെനു വാച്ച് ഫേസസ് മാറ്റാൻ പറ്റും. അത് ഈ സെറ്റിങ്സിലാണ്. നമ്മൾ സെറ്റിങ്സ് എടുത്തിട്ട് ഡിസ്പ്ലേ എടുക്കണം. അപ്പോൾ താഴോട്ട് വരുമ്പോൾ മെനു വ്യൂ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ മാറ്റാൻ പറ്റും. സ്ലീപ്പ് ട്രാക്കിംഗ് ഉണ്ട്. പിന്നെ ഹാർട്ട് റേറ്റ്, ഫോൺ കാൾ, പിന്നെ എക്സസൈസ്, വെതർ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് മാഗ്നറ്റ് ചാർജിങ് ആണ്. ഇതിൻ്റെ കൂടെ അഡാപ്റ്റർ വരുന്നില്ല. പിന്നെ കാൽക്കുലേറ്റർ ഉണ്ട്. ഞാനിത് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. ഫോണുമായിട്ട് ഫസ്റ്റ് നമ്മൾ ഡാ ഡാഫിറ്റ് എടുക്കണം.
ഡാഫിറ്റ് എടുക്കണം. ഡാഫിറ്റ് എടുത്തിട്ട് മറ്റേ വാച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. അപ്പോൾ വാച്ചിൻ്റെ വരും. അപ്പോൾ വാച്ച് എടുക്കുക. ഇതാണ് വാച്ചിൻ്റെ ഇത്. പിന്നെ കുറേ വാച്ച് ഫേസസ് മാറ്റാൻ പറ്റും. പിന്നെ നോട്ടിഫിക്കേഷൻസ് വെച്ചാൽ നമ്മൾ ഇത് ഇതിൽ മെസ്സേജ് ചെയ്യുന്നതിന് വരും, അതിലും വരും. അത് എന്തൊക്കെ എനേബിൾ ചെയ്ത് കൊടുക്കണം. പിന്നെ alarm, short put, short put അല്ലേ, ഷട്ടർ, ആ അങ്ങനെ. പിന്നെ ഫേവറേറ്റ് കോണ്ടാക്ട്സ്, അത് പിന്നെ അപ്ഡേറ്റ്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ കസ്റ്റമർ സർവീസ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ നമുക്ക് സ്റ്റെപ്സ്, സ്ലീപ്പ്, ഹാർട്ട് റേറ്റ്, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. പിന്നെ മൈ ഈ പ്രൊഫൈൽ, my profile എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ഗോള്, ഇത് എത്ര എന്ന് വെച്ചാൽ എത്ര സ്റ്റെപ്സ് നമുക്ക് ഒരു ദിവസം വയ്ക്കാൻ പറ്റും, പിന്നെ എത്ര കലോറി ഒരു ദിവസം ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.